നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയുള്ള ഇന്ത്യയുടെ സൈനിക നീക്കം വിജയമാകുമ്പോൾ തെളിയുന്നത് ഇന്ത്യയുടെ സൈനിക കരുത്താണ്. ഒറ്റക്കെട്ടോടെ ഇന്ത്യൻ സൈന്യത്തെയും ഭീകരവാദത്തിനെതിരെയുള്ള രാജ്യത്തിന്റെ പ്രതിജ്ഞാബദ്ധതയും അഭിമാനത്തോടെ അഭിനന്ദിക്കുകയാണ് രാഷ്ട്രീയ നേതാക്കളും ജനങ്ങളും. തീവ്രവാദത്തോടുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിന് രാജ്യം ഒറ്റക്കെട്ടായി പിന്തുണ നൽകി. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും നൽകിയിട്ടില്ലെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ച സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ യോഗത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ അഭിമാന നിമിഷമെന്ന് വിശേഷിപ്പിച്ചു. സ്തുത്യർഹമായ ജോലിക്കും ആസൂത്രണം ചെയ്ത പദ്ധതി കുറ്റമറ്റതായി നടപ്പിലാക്കിയതിനും സായുധ സേനയെ യോഗത്തിൽ മോദി പ്രശംസിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം വെർഷനും ഇന്ത്യ തയ്യാറാണ്. പാകിസ്ഥാൻ ഇനിയും ആക്രമണത്തിന് മുതിർന്നാൽ ഏത് സമയവും ഇന്ത്യ തിരിച്ചാക്രമിക്കും. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും തീവ്രവാദ ക്യാമ്പുകളിൽ ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിൽ ആക്രമണം നടത്തി തക്ക മറുപടി കൊടുത്ത ഇന്ത്യൻ സായുധ സേനയിൽ അഭിമാനമുണ്ടെന്നായിരുന്നു നിലവിലെ സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്തിയ കോൺഗ്രസ് യോഗത്തിന് ശേഷം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പ്രതികരിച്ചത്. നമ്മുടെ സായുധ സേനകളിൽ അഭിമാനമുണ്ടെന്നും കോൺഗ്രസ് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ സേനയ്ക്കൊപ്പമുണ്ടെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് കാത്തിരുന്ന് കൃത്യമായി മറുപടി നൽകിയത് രാജ്യം എല്ലാ അർത്ഥത്തിലും ഏറ്റെടുക്കുകയാണ്. operation sindoor എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിലൂടെ ഇന്ത്യ ഒൻപത് പാക് ഭീകര കേന്ദ്രങ്ങളാണ് തകർത്ത് തരിപ്പണമാക്കിയത്. ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടം ഉണ്ടാകുമെന്ന സൂചന നൽകിയിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് പാക് ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യയുടെ പട്ടികയിലുള്ളത്. അതിൽ ഒൻപത് കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിക്കാൻ മടിക്കില്ലെന്ന മുന്നറിയിപ്പും ഇന്ത്യ നൽകിയിട്ടുണ്ട്. സാധാരണക്കാരെ ആക്രമിച്ചാൽ തക്കതായി തിരിച്ചടി നൽകാൻ സൈന്യത്തിന് ഇന്ത്യ സ്വാതന്ത്ര്യവും നൽകി. അടിത്തട്ടിൽ തിളച്ചു മറിയുമ്പോഴും പുറമെ ശാന്തമാണെന്ന സൂചന നൽകുന്നതിൽ നരേന്ദ്രമോദിയുടെ തന്ത്രജ്ഞത വിജയം കണ്ടു. മോക്ക് ഡ്രിൽ രാജ്യവ്യാപകമായി പ്രഖ്യാപിച്ചപ്പോൾ യുദ്ധ സാഹചര്യത്തിന്റെ ബോധവൽക്കരണം തുടങ്ങിയിട്ടേയുള്ളൂവെന്ന് പാകിസ്ഥാൻ കരുതി. പക്ഷേ ഇന്ത്യ മോക്ക് ഡ്രില്ലിന് മുമ്പേ ആഞ്ഞടിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് ഇരുപത് മിനിറ്റ് മുമ്പാണ് തിരിച്ചടിക്ക് തയ്യാറെന്ന കുറിപ്പ് ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കരസേന പോസ്റ്റ് ചെയ്തത്. ഏതു നീക്കവും പ്രതിരോധിക്കുമെന്ന് വീരവാദം മുഴക്കിയ പാകിസ്ഥാന് ഈ സന്ദേശം കിട്ടിയിട്ടും ഒന്നും പിടികിട്ടിയില്ല. പുലർച്ചെയുണ്ടായ അപ്രതീക്ഷിത നീക്കത്തെ പ്രതിരോധിക്കാനേ കഴിഞ്ഞില്ല. തീവ്രവാദത്തിനെതിരെയുള്ള രാജ്യത്തിന്റെ നടപടികളിൽ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും അഭിനന്ദനം അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ സ്വാഗതം ചെയ്ത അഖിലേഷ് തീവ്രവാദത്തിന്റെ വേരറക്കണമെന്നും ആവശ്യപ്പെട്ടു. ജയ് ഹിന്ദ്, ജയ് ഇന്ത്യ എന്ന് എക്സിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി ഓപ്പറേഷൻ സിന്ദൂറിനെ സ്വാഗതം ചെയ്തത്. സൈന്യത്തോടൊപ്പവും രാജ്യത്തോടൊപ്പവും ദൃഢനിശ്ചയത്തോടെ തമിഴ്നാട് നിലകൊള്ളുന്നുവെന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വ്യക്തമാക്കിയത്. സൈനിക മേഖലയിലും ജനവാസ മേഖലയിലും ആക്രമണം നടത്താതെ തീവ്രവാദ മേഖലയെ മാത്രം ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ആക്രമണമാണ് ഭീകരവാദത്തിനെതിരെയുള്ള ശരിയായ മറുപടിയെന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുള്ള പ്രതികരിച്ചു. ഇവരെല്ലാം മോദി സർക്കാരിനെ എതിർക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. സർവകക്ഷി യോഗത്തിൽ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്കെല്ലാം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്കെല്ലാം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നുവെന്നും സി പി എം ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യൻ സേനയ്ക്ക് റെഡ് സല്യൂട്ട് നൽകിക്കൊണ്ടാണ് മുൻ പ്രതിരോധ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ എ കെ ആന്റണി ഓപ്പറേഷൻ സിന്ദൂറിനെ സ്വാഗതം ചെയ്തത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇന്ത്യ ഒരുമിച്ചു. പാർലമെന്റിൽ സർവകക്ഷി യോഗം ഡൽഹിയിൽ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് യോഗം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ തിരിച്ചടി പ്രതീക്ഷിച്ച പാകിസ്ഥാൻ പതിനഞ്ച് ദിവസവും ആശയക്കുഴപ്പത്തിലായിരുന്നു. തിരിച്ചടിക്കാനുള്ള മികച്ച ആസൂത്രണം ഇന്ത്യ നടത്തുമ്പോൾ മിന്നലാക്രമണം വരുമെന്നും പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.